Job Industry യുടെ trend അല്ല, മറിച്ച് നിങ്ങളുടെ സ്കില്ലിനൊപ്പമാണ് എപ്പോഴും കരിയർ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളിൽ ആദ്യം തന്നെ പറഞ്ഞു തരാനുള്ള കാര്യം എന്ന് പറയുന്നത് കമന്റ് സെക്ഷൻ ഏറ്റവും ലൈവ് ആക്കുക എന്നുള്ളതാണ്. കാരണം ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഒത്തിരി അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുന്നത് വഴി തന്നെയാണ് ബാക്കിയുള്ളവർക്കും ഈ ഒരു കമന്റ് സെക്ഷൻ ഇന്ററാക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കാര്യം, അതായത് നിങ്ങളുടെ സ്കിൽ സെറ്റുകൾ പലരുടെയും പലതായിരിക്കും. അപ്പൊ ഇൻഡസ്ട്രി ബേസിസിൽ ഇപ്പൊ നമുക്ക് പണ്ടൊക്കെ മുതൽ തന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാം, ജോബ് മാർക്കറ്റ് ഏറ്റവും ലൈവായിട്ട് നിൽക്കുന്ന ഓരോരോ ജോബ് വേക്കൻസീസ് ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് എന്ന് പറഞ്ഞൊരു വേക്കൻസി ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ യൂഷ്വൽ ഡേയ്സിലൊക്കെ നമ്മൾ പറയും ലോ കോളേജിൽ പഠിച്ച് LLB എടുക്കണം, അഡ്വക്കേറ്റ് ആവണം, അതിനെ വളരെയധികം ബ്രാൻഡഡ് ആയിട്ട് നിന്നൊരു സമയം ഉണ്ടായിരുന്നു. പിന്നീട് അത് കുറച്ചുകൂടി കാലം മുന്നോട്ട് പോയപ്പോൾ എഞ്ചിനീയറിംഗ് ട്രെൻഡിങ് ആയി. അത് എക്കാലവും തന്നെ മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ ഡോക്ടർ ആവുക എന്നുള്ളത് എല്ലാ കുട്ടികളും ആലോചിക്കുന്ന ഒരു കാര്യമൊക്കെ തന്നെയാണ്. അപ്പൊ സാധാരണ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലാസ്സിന്റെ റിസൾട്ട് വരുമ്പോൾ ടെൻത്തിന്റെയോ പ്ലസ് ടുവിന്റെയോ റിസൾട്ട് വന്നു കഴിയുമ്പോൾ എല്ലാവരും പോകുന്ന കോഴ്സ് ഏതാണ്, എല്ലാവരും ചൂസ് ചെയ്യുന്ന കോഴ്സ് ഏതാണ് എങ്കിൽ അതിൽ തന്നെ കുട്ടീനെ ചേർക്കാം, അല്ലെങ്കിൽ അതിൽ തന്നെ നമ്മൾ കരിയർ ഡെവലപ്പ് ചെയ്ത് വരുത്താം എന്ന് പാരന്റ്സ് ആലോചിക്കാറുണ്ട്. അതുപോലെ തന്നെ ജോബ് സീക്കേഴ്സ്, ഇപ്പോഴത്തെ ജോബ് സീക്കേഴ്സ് മുന്നേ സ്റ്റുഡൻസ് ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യത്തിന്റെ പുറകെ പോകുമ്പോൾ പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റിലെത്തുമ്പോൾ ഈ ഒരു കുട്ടി എന്നുള്ളത് മാറി ഒരു ഇൻഡിവിജ്വൽ ആവുന്നു. ആ ഇൻഡിവിജ്വാലിറ്റി അതിനകത്ത് ഹൈലൈറ്റ് ചെയ്യുന്ന സമയത്ത് തിരിച്ചറിയാണ്, ഓക്കെ ഇതല്ല എനിക്ക് വേണ്ട ഒരു ട്രാക്ക് വേറെയാണ്, അല്ലെങ്കിൽ ഞാൻ സഞ്ചരിക്കേണ്ട വഴി വേറെയാണെന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലാവുകയും അതോടൊപ്പം തന്നെ ഒത്തിരി സഞ്ചരിച്ച ദൂരം ബാക്ക് അടിച്ച് പിന്നിലേക്ക് വരേണ്ടി വരും. അതും അല്ലെങ്കിൽ നമ്മൾ റീതിങ്ക് ചെയ്യണം, ഇനി എങ്ങനെ ഈ ട്രാക്ക് ഒന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ബേസിക്കലി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ തന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് തന്നെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. അത് ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ ജോലിയും കരിയറും തമ്മിൽ ഡിഫറൻസ് എന്നുള്ളതാണ് ആദ്യം പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് നമുക്ക് ജസ്റ്റ് ഒരു റെമ്യൂണറേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ആ ഒരു എന്താ പറയുക പൈസ എന്നൊരു കാര്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു സേവനം, അതിനെയാണ് നമ്മളൊരു ജോലി എന്ന് പറയുന്നത്. ആ ജോലി കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പക്ഷെ കരിയർ അങ്ങനെയല്ല. കരിയറിന്റെ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫുമായിട്ട് അത്രയും അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ കരിയർ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ജോബ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ അവിടെ അല്ലെങ്കിൽ ഞാൻ അവിടെ കരിയർ ഡെവലപ്പ് ചെയ്യാനാണോ അതോ ഒരു ജോലിയായിട്ടാണോ അതിനെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ക്യാരി ചെയ്യാനായിട്ട് ലൈഫ് ലോങ് കൂടെ നിർത്തുന്ന ഒരു കാര്യമായിരിക്കണം നിങ്ങളുടെ കരിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജോബ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം മനസ്സിൽ കൺസിഡർ ചെയ്യുക. സെക്കൻഡ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കില്ലിനെ എങ്ങനെ നിങ്ങൾക്ക് സെല് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത് നോക്കേണ്ടത്. അതായത് നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ സ്കിൽ സെറ്റുകൾ ഉണ്ടാവും, അത് പല ഏരിയയിലായിരിക്കും. ആ ഏരിയയിലുള്ള സ്കിൽ സെറ്റുകൾ മനസ്സിലാവുകയും അത് അവിടെ വാല്യൂ ചെയ്യുന്ന ഇൻഡസ്ട്രീസ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫുഡ് ഇൻഡസ്ട്രി ഇപ്പോൾ ഇവിടെയും ലൈവാണ്. എന്നാൽ അബ്രോഡൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കുറച്ചുകൂടെ സാധ്യതകളുണ്ട്. ഓരോരോ ഡെസിഗ്നേഷൻസിന് അവിടെ മാൻഡേറ്ററി ആയിട്ട് അതിന്റെ ക്വാളിറ്റി കൺട്രോളർ അങ്ങനത്തെയൊക്കെ പോസ്റ്റുകൾ എല്ലാ കുഞ്ഞു കുഞ്ഞു റെസ്റ്റോറൻറ്റുകളിലൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഓരോരോ രാജ്യത്തിൻ്റെ നിയമ വ്യവസ്ഥകൾ വെച്ചിട്ട് ഓരോ പോസ്റ്റിലേക്കുള്ള ആളുകൾക്കും കൂടുതൽ സെല്ലിംഗ് ആയിട്ട് അത് ചെയ്യാൻ പറ്റുന്ന ജോലിയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ത് സ്കിൽ സെറ്റ് ആണെങ്കിലും അതിനെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി തരുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത കാര്യം. അതായത് പലപ്പോഴും നമ്മൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞു വെക്കും, കുറേ കാര്യങ്ങൾ പഠിച്ചു വെക്കും, പക്ഷെ ഇതിനൊക്കെ എന്ത് ചെയ്യണമെന്നറിയില്ല, അല്ലെങ്കിൽ ഇതിനെ how to convert to money എന്നുള്ളതിന് ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നു. അതും ഒരു പോയിന്റിൽ നിങ്ങൾ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ എന്ത് പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ എവിടെയും എത്തിയില്ല എന്നൊക്കെ ഒരു തോന്നൽ വരാനായിട്ട് ആളുകളിൽ ഒരു എന്താ പറയുന്നത് ഡിപ്രഷനൊക്കെ പോലത്തെ കാര്യങ്ങളിലേക്ക് എത്താനായിട്ടൊരു പോസിബിലിറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഇത്തരത്തിലുള്ള പൈസ കയ്യിൽ വരുമ്പോഴും ഇതിനെങ്ങനെ സേവ് ചെയ്യണം അല്ലെ? ഇത് സേവ് ചെയ്യാതെ ഇങ്ങനെ കുറേ പൈസ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഈ പൈസ മൊത്തം കയ്യിൽ ഒരു സമയത്ത് വളരെയധികം റിച്ച് ആവുന്നു, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇതിനൊരു ബാലൻസിങ് ആയിട്ട് കൊണ്ടുവരണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനാൻഷ്യൽ സേവിങ് പാർട്ടാണ് അടുത്തതായിട്ട് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഈ ഒരു നാല് കാര്യങ്ങളിലൂടെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ജോബ് ടു കരിയർ, ആ കരിയറിന്റെ സേഫ്റ്റി, അതുപോലെ സെക്യൂരിറ്റി, നിങ്ങൾക്ക് ഹാപ്പിനെസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്യാനായിട്ട് പോസിബിൾ ആയിരിക്കും. സ്മാർട്ട് മൂവ്സ് എന്ന് പറയുന്നത് ഒരു റിക്രൂട്ട്മെന്റ് ഫേം ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യൂഷ്വലി ഒരുപാട് കാൻഡിഡേറ്റ്സിന്റെ ഡീറ്റെയിൽസ് വരാറുണ്ട്, CV ആയിട്ട് നിങ്ങൾ അയക്കാറുണ്ട്. അപ്പോൾ ഇത് അയക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ ഡയറക്റ്റ് ആയിട്ട് ജോലി നോക്കുന്ന കാൻഡിഡേറ്റ്സും അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് ഫേമിന്റെ സഹായത്തോടു കൂടി ജോലി നോക്കുന്ന രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ റിക്രൂട്ട്മെന്റ് ഫേംസ് അതിൽ സഹായിക്കുന്ന സമയത്ത് നിങ്ങൾ ഒത്തിരി പേഴ്സണൽ ടൈം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഓരോരോ വേക്കൻസി കണ്ടുപിടിക്കുന്നത്, അതിന്റെ HR-നെ കോൺടാക്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിന് പകരമായിട്ട് ഇതേ പ്രൊഫൈലിൽ നിങ്ങൾക്ക് എത്ര നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി തരാനും അതിനനുസരിച്ച് ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുക. ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കുന്ന സമയത്ത് തോന്നുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണെന്ന്. ഓരോ കമ്പനിയുടെ അതത് ഡെസിഗ്നേഷനിലുള്ള ആളുകൾ മാത്രമാണ് അതിന് ഇന്റർവ്യൂസ് എടുക്കുന്നത്. അതുകൊണ്ട് കമ്പനിയിലേക്ക് നേരിട്ട് ചെന്നിട്ട് ഞാൻ ഇന്റർവ്യൂവിന് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു പക്ഷേ നിങ്ങൾക്ക് ഇന്റർവ്യൂ ആവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്റർവ്യൂ ഷെഡ്യൂളിംഗ്, അതുപോലെ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് അയക്കുന്ന CV, അതിൽ വേണ്ടതായിട്ടുള്ള കീവേഡ്സ്, അതുപോലെ തന്നെ ഈ കമ്പനിയെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അതിന്റെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോബ് പ്രൊഫൈലിനെ പറ്റി കൃത്യധാരണ തരാനും ഒക്കെ സ്മാർട്ട് മൂവ്സിനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ സാധാരണ നിങ്ങൾ ഹാഫ് സാലറി പോലത്തെ ഒരു വലിയ എമൗണ്ട്, അതായത് സാലറി 25,000 രൂപയാണെങ്കിൽ അതിന്റെ ഏകദേശം 12,500 അല്ലെങ്കിൽ 12,500 പോലെയുള്ള ഒരു വലിയൊരു ഹ്യൂജ് എമൗണ്ട് പേ ചെയ്യാന്ന് പറയുന്നതും വലിയൊരു ടാസ്ക്കാണ്. അപ്പൊ അങ്ങനെയൊന്നുമില്ലാതെ ചെറിയൊരു രജിസ്ട്രേഷൻ ഫീസോടുകൂടി ഏകദേശം ഒരു വർഷ കാലഘട്ടം, ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു സ്ഥലത്ത് ജോലിക്ക് വേണ്ടി ഒരു 3 മാസം വർക്ക് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങൾ റിയലൈസ് ചെയ്യുന്നത് എനിക്ക് ഇതിനേക്കാളും നല്ലൊരു ജോബാണ്, അല്ലെങ്കിൽ ഞാൻ കരിയർ സെറ്റ് ചെയ്യാൻ പോകുന്നത് വേറെ ഇൻഡസ്ട്രിയിലാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് വേക്കൻസിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ താഴെ കൊടുത്തിട്ടുള്ള ഈ നമ്പറിലേക്ക് നിങ്ങളുടെ CV share ചെയ്യുക. And we will be updating you. And thank you so much for watching. Maximum നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒക്കെ ഷെയർ ചെയ്യുക. Thank you.